ഹായ് ഗൈസ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഞാനാണ് it's me hello സനയം. വീക്കെൻഡ് ഒക്കെ അല്ലേ, അപ്പോൾ ഞാനങ്ങ് ചുമ്മാ കോർണിഷിലേക്ക് പോയതാണ്. അങ്ങനെ പോയത് നന്നായി. സിമ്പിളായിട്ട് ഒരു എന്താ പറയുക, ചൂണ്ടയോ ഒന്നും ഇല്ലാതെ സിമ്പിളായിട്ട്, വളരെ സിമ്പിളായിട്ട് ചെമ്മീനും ഞണ്ടുമാണ് നിങ്ങൾ വീഡിയോയിൽ കാണുന്നത്. സിമ്പിളായിട്ട്, വളരെ സിമ്പിളായിട്ട് അവർ ഒരു സെക്കൻഡിൽ അവർ പിടിക്കുന്നത് കാണണം. അങ്ങനെ കോർണിഷിൽ ഇരുന്നപ്പോൾ കുറച്ച് പേര് ചൂണ്ടയിട്ട് മീൻ പിടിക്കുന്നുണ്ടായിരുന്നു. കുറച്ച് പേര് മാത്രം, ഒരു അഞ്ചാറ് പേരുണ്ട്, അവർ ഇങ്ങനെ ഇറങ്ങി നിൽക്കുന്നുണ്ട്. അപ്പൊ ഞാനിങ്ങനെ എനിക്കൊന്ന് പോയി നോക്കണം എന്നുള്ളൊരു ത്വര ഉണ്ടായിരുന്നു. അങ്ങനെ ഒരു 5 മിനിറ്റ് വെയിറ്റ് ചെയ്ത് പോണോ പോകണ്ടേ, അങ്ങനെ ചുമ്മാ ഒന്ന് പോയി നോക്കിയപ്പോൾ കണ്ടതാണ്. കണ്ടത് എന്റെ ഭാഗ്യം എന്ന് ഞാൻ വിചാരിക്കുന്നു. കാരണം വളരെ സിമ്പിളായിട്ട് നോക്കൂ, ഞണ്ട്, ചെമ്മീൻ, അത് വളരെ സിമ്പിളാണ്. എന്റെ ലൈഫിൽ ഞാൻ ഇത്ര സിമ്പിളായിട്ട് എടുക്കുന്നതും അല്ലെങ്കിൽ അത് കിട്ടുന്നത് കണ്ടിട്ടില്ല. ഇവര് മാത്രമല്ല കേട്ടോ, ഒരുപാട് പേര് ഇതുപോലെ മീൻ പിടിക്കുന്നുണ്ട്. ഇവര് മാത്രം ഡിഫറെന്റ് ആയിട്ട് ഇത് സിമ്പിളായിട്ട് ചെയ്യുന്നത് കണ്ടപ്പോൾ ഒരു എക്സൈറ്റ്മെന്റ് തോന്നി. അങ്ങനെ ഞാൻ വീഡിയോ എടുത്തു, അത് നിങ്ങൾക്ക് ഞാൻ ഷെയറും ചെയ്തു. അപ്പോൾ ഫ്രണ്ട്സ്, വീഡിയോ കണ്ടല്ലോ, ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കെ. And thank you. Bye bye. It's me, hello Sanayam.